ആൻഫീൽഡിൽ ആരാധകരുടെ പ്രതീക്ഷകൾക്ക് സഫലം. ഉജ്ജ്വല ജയവുമായി Liverpool English Premier League football കിരീടം വീണ്ടെടുത്തു. ചാമ്പ്യന്മാരാവാൻ ഒരു സമനില മാത്രം ആവശ്യമായിരുന്ന കളിയിൽ ടോട്ടനത്തെ അഞ്ച് ഒന്ന് സ്കോറിൽ തകർത്താണ് ചെമ്പടയുടെ ഈ തേരോട്ടം. ഡൊമിനിക് സൊളാങ്കയുടെ പന്ത്രണ്ടാം മിനിറ്റ് ഗോളിൽ ടോട്ടനം ലീഡ് നേടിയെങ്കിലും Luis Diaz, Alexis Mac Allister, Cody Gakpo, Mohamed Salah എന്നിവരുടെ ഗോളുകളിൽ ലിവർപൂൾ തിരിച്ചടിച്ചു. ടോട്ടനത്തിന്റെ ഡെസ്റ്റിനി ഉദോഗി സെൽഫ് ഗോളും വഴങ്ങി. നാലു കളികൾ അവശേഷിക്കെയാണ് ചുവപ്പൻ പടയുടെ ഈ കിരീടധാരണം. ലിവർപൂളിന് മുപ്പത്തിനാല് കളികളിൽ ഇരുപത്തി അഞ്ച് ജയവും ഏഴ് സമനിലയും രണ്ട് തോൽവിയുമായി എൺപത്തിരണ്ട് പോയിന്റാണ്. രണ്ടാമതുള്ള ആഴ്സണലിന് മുപ്പത്തിനാല് കളികളിൽ അറുപത്തിയേഴ് പോയിന്റാണുള്ളത്. ഇംഗ്ലീഷ് ഫസ്റ്റ് ഡിവിഷൻ ലീഗിൽ ഏറ്റവുമധികം കിരീടമെന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ റെക്കോർഡിനൊപ്പമെത്താൻ ലിവർപൂളിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലാണ് ലിവർപൂൾ അവസാനമായി പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായത്. കോവിഡ് നിയന്ത്രണങ്ങളെ തുടർന്ന് ആരാധകരില്ലാത്ത ആൻഫീൽഡിലായിരുന്നു അന്ന് ലിവർപൂളിന്റെ കിരീടധാരണം. എന്നാൽ ഇത്തവണ സ്വന്തം ടീം കിരീടമുയർത്തുന്നത് കാണാൻ മൈതാനത്തിന് അകത്തും പുറത്തുമായി ആയിരങ്ങൾ അണിനിരന്നിരുന്നു. ഇരുപത്തിയെട്ട് ഗോളും പതിനെട്ട് അസിസ്റ്റുമായി ലീഗിലെ ടോപ്പ് സ്കോററായ ഈജിപ്ഷ്യൻ സ്ട്രൈക്കർ മുഹമ്മദ് സലയാണ് ലിവർപൂൾ കുതിപ്പിന് ഊർജം പകർന്നത്. ഇത്തവണയും പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിക്കായിരുന്നു സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത്. തുടരെ അഞ്ചാം തവണയും സിറ്റി ചാമ്പ്യന്മാരാവുന്നത് തടയാൻ മറ്റു ടീമുകൾക്ക് കരുത്തില്ലെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ആദ്യത്തെ പതിമൂന്ന് കളികളിൽ പതിനൊന്നിലും ജയിച്ച് ലിവർപൂൾ കൊടുങ്കാറ്റായപ്പോൾ സിറ്റിയും ആഴ്സണലും ചെൽസിയും കാഴ്ചക്കാരായി നിന്നു. ആഴ്സണലാണ് ചുവപ്പന്മാർക്ക് അല്പമെങ്കിലും വെല്ലുവിളി ഉയർത്തിയത്. യർഗൻ ക്ലോപ്പിന് പകരക്കാരനായി എത്തിയ ആർനെ സ്ലോട്ടിന്റെ ശൈലികളോട് താരങ്ങൾ എങ്ങനെ ഇണങ്ങിച്ചേരുമെന്ന ആശങ്കയുമുണ്ടായിരുന്നു. എന്നാൽ ആദ്യ സീസണിൽ തന്നെ കിരീടമുയർത്തി സ്ലോട്ട് വിമർശകർക്ക് മറുപടി നൽകുകയാണ്.